ജനകീയം ഭാഗമായുള്ള പരിശോധനയിൽ കയ്പമംഗലത്ത് ഒന്നര കിലോയോളം ബീഹാർ സ്വദേശികളായ ബാസിഹ ഷെയ്ഖ് നഹീം മുഹമ്മദ് ഗൗരാഖ് എന്നിവരാണ് കൈപ്പമംഗലം പോലീസിന്റെ പിടിയിലായത് ഇവർ കുടുംബമായി താമസിച്ചിരുന്ന പെരിമംഗലത്തു നിന്നുള്ള വീട്ടിൽ നിന്നാണ് ഒന്നര കിലോ കഞ്ചാവ് കണ്ടെടുത്തത് ചെറിയ പാക്കറ്റുകളിലായി വിതരണത്തിന് തയ്യാറാക്കിയ നിലയിലായിരുന്നു കഞ്ചാവ് രഹസ്യ തുടർന്ന് ഒരാഴ്ചയോളമായി സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇവർ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നിർദ്ദേശപ്രകാരം നിരോധിത ലഹരി വസ്തുക്കൾ അനധികൃത മദ്യം എന്നിവയുടെ നിർമ്മാണം സംഭരണം വിപണനം എന്നിവ തടയുന്നതിനായി തൃശൂർ റൂറൽ ജില്ലയിൽ കേരള പോലീസിന്റെ കടലോര ജാഗ്രതാ സമിതി സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതി സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് കോളേജ് പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് അംഗങ്ങൾ ജനമൈത്രി പോലീസ് റെസിഡൻസ് അസോസിയേഷനുകൾ അയൽക്കൂട്ടങ്ങൾ കുടുംബശ്രീ പ്രവർത്തകർ എസ്സിഎസ്റ്റി മോണിറ്ററിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവരുടെ സഹായത്തോടെ നടത്തിവരുന്ന ജനകീയം ഡി ഹണ്ടിന്റെ ഭാഗമായുള്ള പരിശോധനകൾ നടത്തിവരെയാണ് ഇന്നലെ വൈകിട്ട് ഇവർ പിടിയിലായത് കൈപ്പമംഗലം പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ കെ ആർ ബിജു സബ് ഇൻസ്പെക്ടർ മുഹമ്മദ് സിയാദ് സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ സുനിൽകുമാർ ഗിരീഷ് സിവിൽ പോലീസ് ഓഫീസർമാരായ സൂരജ് കെ എസ് അനന്തു എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത് പെരുമങ്ങല സ്ഥലത്ത് അന്യ സംസ്ഥാനത്ത് ഒരാൾ താമസി താമസിക്കുന്ന ഭാഗത്തെത്തിയ സമയത്ത് അവിടെ വീടിനുള്ളിൽ വെള്ളം കെട്ട് അകത്തുകയറി പരിശോധിച്ച് തന്നെ വീട്ടിനുള്ളിൽ ഉണ്ടായിരുന്ന ഒരാൾ പോക്കറ്റിൽ നിന്ന് അവിടുത്തെ കട്ടിനടിയിലേക്ക് വയ്ക്കുന്നതായിട്ടുണ്ട് അങ്ങനെ പരിശോധിച്ച് വന്നപ്പോഴാണ് അഞ്ചിയാവസ്ഥ തുടങ്ങിയ പാക്കറ്റുകൾ കണ്ടെത്താൻ സാധിച്ചത് കണ്ടെത്തിൽ ഏകദേശം ഒന്നരക്കിടകളുള്ള കയറി വസ്തുക്കൾ കണ്ടെത്തിയിട്ടുണ്ട്